Hello, good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. Dhyan Sreenivasan, നമ്മുടെ Dhyan Sreenivasan ഈ വീഡിയോ കാണുമില്ലേ എന്നൊന്നും എനിക്ക് അറിയില്ല. കാണാനുള്ള സാധ്യതയൊക്കെ വളരെ കുറവാണ്. It's okay. എനിക്ക് പറയാൻ തോന്നുന്ന കാര്യങ്ങൾ ജസ്റ്റ് പറഞ്ഞിട്ട് പോകുന്നു എന്ന് മാത്രം. നമുക്കറിയാം, Dhyan Sreenivasan ഒരുപാട് സിനിമകൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കണ്ടിന്യൂസ് ആയിട്ട്, അല്ലേ? എന്തോരം സിനിമകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, സമ്മതിച്ചു കൊടുക്കേണ്ട കാര്യമാണ്. നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് Dhyan Sreenivasan. എത്തരത്തിലുള്ള സിനിമകൾ ചെയ്യണം, എത്തരത്തിലുള്ള സിനിമകൾ ചെയ്യണ്ട, Dhyan Sreenivasan സിനിമയെ എങ്ങനെ അപ്രോച്ച് ചെയ്യണം എന്നൊന്നും പറയാൻ ഞാൻ ആളല്ല. അതൊക്കെ പുള്ളിയുടെ ഇഷ്ടമാണ്, അത് പുള്ളിയായി, പുള്ളിയുടെ കാര്യമായി. പക്ഷേ ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയ്ക്ക് ധ്യാനിനോടുള്ള സ്നേഹം കൊണ്ട് ചില കാര്യങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ് ഞാൻ. സുഹൃത്തുക്കളെ, നല്ല സ്ക്രിപ്റ്റൊക്കെ തിരഞ്ഞെടുക്കാൻ ശ്രമിച്ചൂടെ? ഇടയ്ക്കൊക്കെ നല്ല കഥാപാത്രങ്ങളൊക്കെ ചെയ്തിട്ട് അങ്ങനെ ധ്യാൻ്റെ നല്ലൊരു സിനിമ തിയേറ്ററിൽ പോയിട്ട് കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് പറയുന്നതാണ്. ഒരു പ്രേക്ഷകൻ അങ്ങനെ ധ്യാൻ്റെ നല്ലൊരു സിനിമ കാണാൻ ആഗ്രഹിക്കുന്നതിൽ തെറ്റില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് പ്രേക്ഷകൻ്റെ പെർസ്പെക്റ്റീവാണല്ലോ. അത് പറയാനുള്ള അവകാശം പ്രേക്ഷകനും ആക്ച്വലി ഉണ്ട്. അങ്ങനൊരു റിക്വസ്റ്റ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ആഗ്രഹം പ്രകടിപ്പിക്കാനുള്ള റൈറ്റ്സും പ്രേക്ഷകന് ഉണ്ട്. ബാക്കിയൊക്കെ ധ്യാൻ്റെ ചോയ്സാണ്. ആയിക്കോട്ടെ, സംഗതി ശരിയാ. ഇപ്പോൾ ഒരു സ്ക്രിപ്റ്റ് വായിച്ചിട്ട് ഉറപ്പിച്ച് പറയാൻ വേണ്ടി പറ്റുമൊന്നുമില്ല, ഏതൊക്കെ ഹിറ്റാവും ഏതൊക്കെ പൊട്ടും എന്ന് നമുക്ക് ഒരു സ്ക്രിപ്റ്റ് വായിച്ചുകൊണ്ട് എല്ലാപ്പോഴും അത് മനസ്സിലാക്കാൻ പറ്റിക്കൊള്ളണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ധ്യാൻ്റെ കേസിൽ കണ്ടിന്യൂസ്ലി ഇങ്ങനെ ബോംബ് സ്റ്റാർ എന്നൊക്കെ ആൾക്കാർ വിളിക്കുന്നുണ്ട്. അത് അങ്ങനെ ഇറങ്ങുന്ന സിനിമകളൊക്കെ ഫെയിലിയർ ആവുന്നതുകൊണ്ടാണ് ആൾക്കാർ അങ്ങനെ വിളിക്കുന്നത്. ഞാൻ വിളിക്കുന്നില്ല കേട്ടോ, എനിക്ക് താല്പര്യമില്ല അങ്ങനെ വിളിക്കാൻ. അങ്ങനെ വിളിക്കുന്നതിന് അങ്ങനെ ഒരു പേര് ഉണ്ടായി. പുള്ളിയാണെങ്കിലും പുള്ളിനെ തന്നെ പല ഇൻ്റർവ്യൂസിൻ്റെ അകത്താണെങ്കിലും ട്രോളുന്നുണ്ട്. I think he's also enjoying. പുള്ളി അങ്ങനെ കളിയാക്കുന്നതിൽ പുള്ളിക്ക് വിഷയമില്ല എന്നാണ് ഞാൻ ആക്ച്വലി മനസ്സിലാക്കുന്നത്. പക്ഷേ ആ ഒരു രീതിക്ക് പോകേണ്ട ഒരു നടനായിട്ട് എനിക്ക് ധ്യാൻ ശ്രീനിവാസനെ തോന്നിയിട്ടില്ല. പുള്ളി തമാശകളും പരിപാടികളൊക്കെ ഇൻ്റർവ്യൂസിൻ്റെ അകത്ത് പറയുന്നുണ്ട്, ഫൺ ലെവലാണ് പരിപാടിയാണ്, ഓക്കെയാണ്. പക്ഷെ സീരിയസ് ആവേണ്ടോടത്ത് സീരിയസ് ആയി പറയേണ്ടോടത്ത് പുള്ളി ആ രീതിക്കും നിൽക്കുന്നുണ്ട്. കഴിവുള്ള മനുഷ്യനാണ്, നോളേജും ഉള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ നല്ലൊരു സ്ക്രിപ്റ്റിൻ്റെ ഭാഗമായി നല്ലൊരു കഥാപാത്രമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ പുള്ളി അഭിനയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് കണ്ടിന്യൂസ്ലി ഇങ്ങനെ ഫ്ലോപ്സ് വന്നുകൊണ്ടേയിരിക്കുന്നു. കണ്ടിന്യൂസ്ലി പുള്ളി ഈ ലെവലിൽ സ്ക്രിപ്റ്റ് തിരഞ്ഞെടുത്തുകൊണ്ടേയിരിക്കുന്ന സമയത്ത് ബാക്കിയുള്ള പ്രേക്ഷകരുടെ കാര്യം എനിക്കറിയില്ല, അറ്റ്ലീസ്റ്റ് എനിക്ക് ഇങ്ങനെ ഇങ്ങനെ എന്തിനാ ചെയ്യണേ എന്ന് തോന്നി പോകുന്നുണ്ട്. ചെയ്യണോ, ഞാൻ വീണ്ടും പറയണോ, ചെയ്യണോ വേണ്ടത് പുള്ളിയുടെ ഇഷ്ടം. പക്ഷേ എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ ജസ്റ്റ് പറയുന്നത്, എന്തിനാണ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു സംഭവമാണ് ഞാൻ പറയുന്നത്. പിന്നെ ഇത് പറയാൻ ഒരു കാരണം കൂടിയിട്ട് ആക്ച്വലി ഉണ്ട്, ഒരു കാരണം കൂടി. പുള്ളിയുടെ ഇൻ്റർവ്യൂസും തന്നെ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്, ചില സ്ക്രിപ്റ്റുകളൊക്കെ പുള്ളിയെ തേടി വരുമ്പോൾ അല്ലെങ്കിൽ ചില ഡയറക്ടേഴ്സൊക്കെ പുള്ളിയെ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് പുള്ളിക്ക് ചില പടങ്ങളുടെ പേരൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ ചില പടങ്ങളൊക്കെ പുള്ളിക്ക് അത് ഫെയിലിയർ ആവുമോ അല്ലെങ്കിൽ വർക്ക് ആവില്ലേ എന്നുള്ളതൊക്കെ മനസ്സിലാവാറുണ്ട്. അത് പുള്ളി അപ്രോച്ച് ചെയ്യുന്ന ആളുകളോടും പുള്ളി പറയാറുണ്ട് എന്നുള്ളതാണ് പല ഇൻ്റർവ്യൂസിലും പുള്ളി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഡയറക്ടേഴ്സ് ആണെങ്കിലും റൈറ്റേഴ്സ് ആണെന്നുണ്ടെങ്കിലും അത് ഓക്കെയാണ്, അവർക്ക് കോൺഫിഡൻസ് ഉണ്ട് എന്ന് അവർ പറയുമ്പോഴാണ് പുള്ളി അത്തരത്തിലുള്ള സിനിമകൾ ചെയ്യാൻ തയ്യാറാവുന്നത് എന്നുള്ള രീതിയിലും പുള്ളി ആക്ച്വലി പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പുള്ളി പറയുന്നുണ്ട്, മനസ്സിലായി. അപ്പോൾ കണ്ടിന്യൂസ്ലി ഒരു സ്ക്രിപ്റ്റ് നമുക്ക് ഹിറ്റാവൂ ഇല്ലേ എന്നുള്ളത് നമുക്ക് അറിഞ്ഞിട്ട് അടിപൊളി സിനിമകൾ മാത്രം എടുത്തുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇത്തരത്തിലുള്ള സിനിമകൾ ഒരു പരിധി വിട്ടിട്ട് വരുന്ന സമയത്ത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി പറ്റുകയാണെങ്കിൽ, ഇഫ് മനസ്സിലാവുമെങ്കിൽ, ഇത് പുള്ളി തന്നെ പറഞ്ഞൊരു കാര്യമാണ്, ഫെയിലിയർ ആവും എന്നുള്ളത് ഓൾറെഡി അറിഞ്ഞിട്ട് ചെയ്ത സിനിമകളുണ്ട് എന്നുള്ളൊരു സംഭവം. അപ്പോൾ ആയിക്കോട്ടെ, ചെയ്യാം, ഇടയ്ക്ക് ഡയറക്ടേഴ്സിനൊരു ഹെൽപ്പാവും റൈറ്റേഴ്സിനൊരു ഹെൽപ്പാവും, അതൊക്കെ പുള്ളി ഉദ്ദേശിക്കുന്നുണ്ടാവും, ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ ഹെൽപ്പാവെന്ന് വിചാരിക്കുന്നുണ്ടാവും. പുള്ളിക്കും ക്യാഷ് കിട്ടുന്ന കാര്യം പുള്ളിയുടെ പരിപാടി നടന്നു പോകും, അത് ചിന്തിക്കണം, ആയിക്കോട്ടെ അങ്ങനെ ചെയ്തോട്ടെ, ചെയ്യണ്ട എന്നൊന്നുമല്ല പറയുന്നത്. പക്ഷേ ഇതിപ്പോൾ കുറച്ചായിട്ട് കണ്ടിന്യൂസ്ലി ഈ ലെവലിൽ ഇങ്ങനെ പോകുന്നത് കാണുന്ന സമയത്ത് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്, അതിന് കുറച്ചൊരു ബ്രേക്ക് വരുത്തിക്കൂടെ? അത്തരത്തിലുള്ള ലെവലിലുള്ള പോക്കിനെ കുറച്ചൊരു ബ്രേക്ക് വരുത്തിയിട്ട് അത്യാവശ്യം നല്ല സ്ക്രിപ്റ്റുകൾ മാത്രം തിരഞ്ഞെടുത്ത് അത്യാവശ്യം നല്ല കഥാപാത്രങ്ങൾ മാത്രം ചെയ്ത് ഒന്ന് പോകാൻ വേണ്ടി ശ്രമിച്ചൂടെ? അതിനിടയിൽ കൂടെ ഫ്ലോപ്പ് വന്നോട്ടെ, നേരത്തെ പറഞ്ഞ പോലെ എന്താ പറയുക, പൊട്ടുന്നറിഞ്ഞിട്ടുള്ള സാധനങ്ങളും ചെയ്തോളൂ ഇടയിൽ കൂടെ, വേണ്ടെന്നല്ല. പക്ഷെ കണ്ടിന്യൂസ്ലി അങ്ങനെ ഒരു ലെവല് ഒഴിവാക്കിയിട്ട് ഇടയ്ക്ക് നല്ലൊരു സിനിമയുടെ ഭാഗമായിട്ട് വന്നു കഴിഞ്ഞാൽ നന്നായിരുന്നു എന്നെനിക്ക് ആക്ച്വലി തോന്നുന്നു. കഷ്ടമായിട്ട് വിഷമം കൊണ്ട് പറയുന്ന കേട്ടാ, പ്രേക്ഷകർ എന്നുള്ള രീതിയിൽ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നതുകൊണ്ട് പറയുന്നതാണ്. നല്ലൊരു എൻ്റർടൈനറാണ്. അപ്പോൾ നല്ലൊരു സിനിമയുടെ ഭാഗമായിട്ട് പുള്ളി വരികയും കൂടിയും ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കാണാൻ ആഗ്രഹം. വർഷങ്ങൾക്ക് ശേഷത്തിൽ എനിക്ക് പുള്ളിയെ ഇഷ്ടപ്പെട്ടു ആസ് ആൻ ആക്ടർ. പുള്ളി നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. അപ്പോൾ ഈ എന്താ പറയുക, ഈ എന്താണ് പുള്ളിയുടെ സിനിമകളൊക്കെ ഇറങ്ങുന്ന സമയത്ത് ആദ്യമൊക്കെ ധ്യാൻ്റെ സിനിമയല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് തിയേറ്ററിൽ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുള്ള ആളുകളൊക്കെ ആക്ച്വലി ഉണ്ട്. പക്ഷെ കണ്ടിന്യൂസ്ലി ഫ്ലോപ്പാവുന്നൊരു അവസ്ഥയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്ന സാഹചര്യം ആയപ്പോൾ ആളുകൾ അത് ധ്യാൻ്റെ സിനിമയല്ലേ, അത് അടുത്ത പൊട്ടലായിരിക്കും, അതും പൊട്ടലായിരിക്കും, അടുത്ത ഗുണ്ട് ധ്യാൻ്റെ അടുത്ത ഗുണ്ട്, അടുത്ത ഗുണ്ട് ധ്യാൻ്റെ അടുത്ത ഗുണ്ട്, അടുത്ത ഗുണ്ട്, ആ ലെവലിൽ ആൾക്കാർ അങ്ങോട്ട് എടുക്കാൻ തുടങ്ങി. ഓരോ സിനിമകൾ റിലീസാവുന്ന സമയത്ത് എല്ലാ ആഴ്ചയിലും ഇങ്ങനെ കൊണ്ടുവന്ന് പൊട്ടിക്കുന്നു പൊട്ടിക്കുന്നു എന്നുള്ളൊരു സാധനം അതങ്ങനെ പ്രേക്ഷകന് ഫീഡായി. ഇവിടെ എൻ്റെ മനസ്സിൻ്റെ അകത്താണെങ്കിൽ പോലും പുള്ളിയുടെ ഒരു അപ്രോച്ച് മനസ്സിലായ സ്ഥിതിക്ക് പുള്ളിയുടെ ഏത് സിനിമകൾ ഇറങ്ങുന്ന സമയത്താണെന്നുണ്ടെങ്കിലും ഇതും പോക്കായിരിക്കുമോ എന്നുള്ളൊരു തോന്നൽ അറിയാണ്ട് വരികയാണ്. പ്രജുഡ്യൂസ് ആവുന്ന ഒരാളല്ല ഞാൻ. പക്ഷെ പലപ്പോഴും പുള്ളിയുടെ അപ്രോച്ച് മനസ്സിലാക്കിയിട്ടുള്ളത് കൊണ്ട് തന്നെ പുള്ളിയുടെ ഓരോ സിനിമകളും ഇങ്ങനെ ആഴ്ചയിൽ ആസ് ആൻ ആക്ടർ ട്ടാ പുള്ളിയുടെ അങ്ങനെ ഇറങ്ങുന്ന കാണുന്ന സമയത്ത് ഇതും പോക്കായിരിക്കുമോ എന്നുള്ളൊരു ഇത് വരികയാണ്. മനസ്സിലായ? അപ്പൊ ഇതില് പ്രേക്ഷകൻ ഒരിക്കലും നിങ്ങളിത് സിനിമ ഇന്ന രീതിയിൽ ചെയ്യാവൂ, ഇന്ന സിനിമകൾ നിങ്ങൾ ചെയ്യണം, നിങ്ങൾ ഇങ്ങനെ അപ്രോച്ച് ചെയ്യണം എന്നൊന്നും പറയാൻ വേണ്ടി പറ്റില്ല. പ്രേക്ഷകൻ അത് പറയണതിൽ അർത്ഥമില്ല. അത് ആക്ടർ തന്നെ തീരുമാനിക്കണം, അല്ലെങ്കിൽ പുള്ളി തന്നെ തീരുമാനിക്കണം എന്ത് ചെയ്യണം എന്നുള്ളത്. പക്ഷെ പ്രേക്ഷകന് ചെയ്യാൻ വേണ്ടി പറ്റുന്നൊരു കാര്യം എന്താണ്? ബാക്കിയുള്ളവരുടെ കാര്യം അറിയില്ല, എൻ്റെ കാര്യം ഞാൻ പറയാം. ഞാൻ വലിയ റീച്ചുള്ള ചാനലൊന്നുമല്ല, ഞാൻ റിവ്യൂസ് ചെയ്യുന്നുണ്ട്, എനിക്ക് ഗംഭീര റീച്ചോ കോപ്പോ ഒന്നുമില്ല. പക്ഷെ പരമാവധി എല്ലാ സിനിമകളും കാണുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ധ്യാൻ്റെ കേസിൽ ധ്യാൻ്റെ എല്ലാ സിനിമകളൊന്നും ഞാൻ കാണാൻ വേണ്ടിയിട്ട് പോകാറില്ല. അതായത് വേറെ വല്ലവരും ഡയറക്റ്റ് ചെയ്യുന്ന, വേറെ വല്ലവരും പ്രൊഡ്യൂസ് ചെയ്യുന്ന, പുള്ളി ജസ്റ്റ് അഭിനയിച്ചുകൊണ്ട് വരുന്ന സിനിമകൾ ഞാൻ കാണാറില്ല. അതെൻ്റെ നിലപാട്. കാരണം എന്തിനാണ് വെറുതെ കണ്ട ഇനിയിപ്പോൾ ആദ്യമൊക്കെ ചിലതൊക്കെ കണ്ടിട്ടുണ്ട്, പറ്റാതെ വന്ന് പിന്നെ പുള്ളിയുടെ അപ്രോച്ചും മനസ്സിലായ സമയത്ത് ശരി ഇനി നല്ലൊരു സിനിമ ആണെന്ന് തോന്നുന്ന പടത്തിനെ പോകുന്നുള്ളൊരു തീരുമാനം ഞാൻ എടുത്തതുകൊണ്ട് ഞാൻ പുള്ളിയുടെ കുറേ പടങ്ങൾ ഇപ്പോൾ കണ്ടിന്യൂസ്ലി ഇറങ്ങിയിട്ട് പൊട്ടിയല്ലോ, അത് ഞാൻ പോയി കണ്ടിട്ടില്ല. മനസ്സിലായി? ഞാൻ പോയി കണ്ടിട്ടില്ല എന്ന് തന്നെ ഞാൻ പറയുന്നു. അങ്ങനെ കാണാത്ത ഒരാളൊന്നുമല്ല, 2-3 പടങ്ങളൊക്കെ കണ്ടു. പക്ഷെ അത് പുള്ളിയുടെ അപ്രോച്ച് മനസ്സിലായപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് പോവാമെന്നുള്ളൊരു മൂഡിലേക്ക് ആക്ച്വലി എത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ ഇപ്പോൾ എന്താണ് തും കേസാ ഹേ, എന്താണ് കേസാ, അയ്യോ പുള്ളി റൈറ്റ് ഇപ്പോൾ പുള്ളിയുടെ ഇറങ്ങാൻ വേണ്ടി പോകുന്നൊരു സിനിമയുണ്ട്, എന്താണ് ക്യാ ബാത്ത് ഹേ, എന്താണ് അയ്യോ ആ മറ്റേ അജു വർഗീസ് പിഷാരടിയൊക്കെ അഭിനയിക്കുന്നത്, അത് ഞാൻ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. ജെന്യുവൻലി സ്പീക്കിംഗ് അത് ഞാൻ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. കാരണം അതെന്താ? കാരണം ധ്യാൻ അഭിനയിക്കുന്നൊരു സിനിമ മാത്രമല്ല അത്, ധ്യാൻ എഴുതുന്ന ഒരു സിനിമയാണ്. ധ്യാൻ എഴുതുന്ന ഒരു സിനിമയാണ്, അതിൽ ധ്യാൻ അഭിനയിക്കുന്നു, അജു പിഷാരടിയൊക്കെ വരുന്നു. അപ്പോൾ ആ ഒരു സ്ക്രിപ്റ്റിൽ എനിക്ക് ചെറിയൊരു വിശ്വാസമുണ്ട്. വലിയ പ്രതീക്ഷ ഉണ്ടെന്നല്ല പറയുന്നത്, പക്ഷെ എനിക്ക് ചെറിയൊരു വിശ്വാസമുണ്ട്. കാരണം പുള്ളി എഴുതിക്കൊണ്ട് വരുന്ന സമയത്ത് അതിലൊരു സീരിയസ്നെസ് ഉണ്ടാവും, അല്ലെങ്കിൽ അതൊരു സീരിയസ് അപ്രോച്ച് ആയിരിക്കും, അതൊരു ജെന്യുവൻ അപ്രോച്ച് ആയിരിക്കും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അത് ഞാൻ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. ധ്യാൻ്റെ മുമ്പത്തെ സിനിമകളെ ഞാൻ അപ്രോച്ച് ചെയ്ത പോലെ ആയിരിക്കില്ല ഈ സിനിമ എന്താണ് പറയുക, അപ്രോച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഞാൻ അത്യാവശ്യം നല്ലൊരു സിനിമയായിരിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ് കയറി ചെല്ലാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ മോശമായിട്ടുള്ള ആളൊന്നുമില്ല ധ്യാൻ, മോശമായിട്ടുള്ള കഴിവില്ലാത്ത ഒരു ഡയറക്ടറോ റൈറ്ററോ അല്ലെങ്കിൽ ആക്ടറോ ഒന്നുമല്ല, കഴിവുണ്ട്. പക്ഷെ അതുകൊണ്ടല്ലേ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നില്ലെങ്കിൽ ഞാൻ ചെയ്യില്ലായിരുന്നല്ലോ. കഴിവുണ്ടേ, കഴിവുണ്ട്. അപ്പോൾ കഴിവുള്ള ഒരാൾ കണ്ടിന്യൂസ്ലി ഒരു ഫെയിലിയറിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ കണ്ടിന്യൂസ്ലി പോകുന്നൊരു അപ്രോച്ച് കാണുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ കൂടെ, പൊട്ടലിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് ആത്മാർത്ഥമായിട്ട് നല്ലൊരു സ്ക്രിപ്റ്റും കൂടി തിരഞ്ഞെടുത്താൽ നന്നായിരിക്കും മല്ലോ എന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ സംസാരിച്ചു എന്ന് മാത്രം. മനസ്സിലായ? പിന്നെ പ്രൊഡ്യൂസർക്ക് ലാഭമുണ്ടോ പ്രൊഡ്യൂസർക്ക് നഷ്ടമാണോ, ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല, അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് ബാധിക്കുന്ന കാര്യമൊന്നുമല്ല. പ്രൊഡ്യൂസർ നോക്കണം, പ്രൊഡ്യൂസർ ആണെങ്കിലും സ്ക്രിപ്റ്റും പരിപാടികളൊക്കെ നോക്കണം ആണ്. അത് സക്സസ് ആവുമോ ഇല്ലയോ ഒന്നും നമുക്കറിയില്ല ഇപ്പോൾ സ്ക്രിപ്റ്റ് വായിച്ചു കഴിഞ്ഞാൽ. പക്ഷെ എന്നാലും പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും കുറച്ച് സീരിയസ് ആയിട്ട് സിനിമയെ കാണണം, സ്ക്രിപ്റ്റിൻ്റെ കേസിൽ സീരിയസ്നെസ് കാണിക്കണം, ആക്ടേഴ്സിൻ്റെ കാര്യത്തിൽ സീരിയസ്നെസ് കാണിച്ചിട്ടൊക്കെ തന്നെ വേണം പ്രൊഡ്യൂസേഴ്സും അപ്രോച്ച് ചെയ്യാൻ. അവരും സിനിമയുടെ കാശിറക്കുക എന്നുള്ളതിനെക്കാട്ടിലുപരി അത് നന്നാവണമെന്ന് ആത്മാർത്ഥമായിട്ട് ഉദ്ദേശിച്ച് സ്ക്രിപ്റ്റിൻ്റെ കേസിൽ അപ്ഡേറ്റഡ് ആയിട്ടൊക്കെ പ്രൊഡ്യൂസേഴ്സും നിൽക്കണം. എല്ലാവരും ആ ഒരു സീരിയസ്നെസ്സിൻ്റെ ഭാഗമാവണം, എന്നിട്ടേ കാര്യമുള്ളൂ. സിനിമയ്ക്ക് എന്നാലേ ഗുണമുണ്ടാവുള്ളൂ. അത് ഞാൻ മുമ്പും പറഞ്ഞൊരു കാര്യമാണ്. അഭിനേതാവ് മാത്രമല്ല നോക്കേണ്ടത്, ഈ പറഞ്ഞ റൈറ്റേഴ്സും പ്രൊഡ്യൂസേഴ്സും സ്ക്രിപ്റ്റിൻ്റെ കാര്യത്തിൽ ഡബിൾ ചെക്ക് ചെയ്ത് സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്യണം, അപ്ഡേറ്റഡ് ആവണം എന്നുള്ളൊരു കാര്യമാണ്. എന്തായാലും സിനിമക്കാർക്ക് ഗുണമുള്ളൂ. പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം, എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പല പടങ്ങൾ അല്ലെങ്കിൽ ചിലരുടെ അപ്രോച്ച്, അത് ഇപ്പോൾ റൈറ്റേഴ്സ് ആയിക്കോട്ടെ, ഡയറക്ടേഴ്സ് ആയിക്കോട്ടെ, പ്രൊഡ്യൂസേഴ്സ് ആയിക്കോട്ടെ, ഞാനൊരു പ്രൊഡ്യൂസറുടെ പേരൊന്നും പറയുന്നില്ല, ആ പ്രൊഡ്യൂസറുടെ സിനിമ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് ആ ഒരു അപ്രോച്ച് അല്ലെങ്കിൽ ഒരു ലെവൽ മനസ്സിലായപ്പോൾ ഞാൻ പിന്നെ ആ പ്രൊഡ്യൂസറുടെ സിനിമകൾ വരുമ്പോൾ ഞാൻ പോയി കാണാറില്ല. അതേപോലെ തന്നെയാണ് ഇപ്പോൾ ചില ആക്ടേഴ്സിൻ്റെ തിരഞ്ഞെടുപ്പിൻ്റെ രീതി കാണുന്ന സമയത്ത് അല്ലെങ്കിൽ റൈറ്റേഴ്സിൻ്റെ ഒരു എഴുത്തിൻ്റെ രീതി കാണുന്ന സമയത്ത് നമുക്കൊരു ചടപ്പ് വരും. അപ്പോൾ നമ്മളും പിന്നോക്കടിക്കും, ഓ ഇന്നാളുടെയാണോ എന്നാൽ പിന്നെ നമ്മൾ ആദ്യമൊക്കെ പോയി കാണും. പക്ഷെ പിന്നെ പിന്നെ ഈ അപ്രോച്ച് അതേ അപ്രോച്ച് ആകുമ്പോൾ നമ്മൾ വേണ്ട എന്നൊരു തീരുമാനം എടുത്തിട്ട് തിയേറ്ററിൻ്റെ പരിസരത്തേക്ക് പോവാതാവും എന്നുള്ളൊരു യാഥാർത്ഥ്യം ആക്ച്വലി ഉണ്ട്. മനസ്സിലായപ്പോൾ ഞാൻ റിവ്യൂ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ പോലും ഞാൻ ഇങ്ങനെയാണ് എൻ്റെ നിലപാട്. ഞാൻ റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് പോലും എനിക്ക് താല്പര്യമില്ലാത്തൊരു അറ്റംപ്റ്റ് ഞാൻ നടത്താറില്ല. ഇവിടെ റിവ്യൂ ചെയ്യുന്ന ആൾക്കാർ എല്ലാ സിനിമകളും പോയി കണ്ടിട്ട് റിവ്യൂ ചെയ്യുന്ന ആൾക്കാരാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് താല്പര്യമുള്ളത് മാത്രമേ ഞാൻ പോയി കാണുള്ളൂ. എനിക്ക് വിശ്വാസമുള്ള, എനിക്ക് ഓക്കെ ഇന്ന ആളുടെ ഒരു പടം ഇതൊരു സിൻസിയർ ആയിട്ടുള്ള അപ്രോച്ച് ആയിരിക്കും, ഞാൻ അത്രേ നോക്കുന്നുള്ളൂ. സിൻസിയർ ആയിട്ടുള്ളൊരു അപ്രോച്ചാണോ അല്ലെങ്കിൽ ആയിരിക്കുമോ വിശ്വസിക്കാവോ എന്ന് മാത്രമേ ഞാൻ നോക്കുന്നുള്ളൂ. അത് അങ്ങനൊരു ഇത് എനിക്ക് ചെറിയ രീതിയിലും കിട്ടിയാൽ ഞാൻ പോയി കാണും. പരമാവധി ഞാൻ പല സിനിമകളും പോയി കാണും. പക്ഷെ അത് കിട്ടാത്ത സിനിമകളിൽ ഞാൻ ഓ വേണ്ട ഇനിയിപ്പോൾ ഒന്ന് നോക്കിയിട്ട് പോവാം, പോവില്ല എന്നല്ല പറയുന്നത്, പക്ഷെ ഒന്ന് നോക്കിയിട്ട് പോവാം എന്നുള്ളൊരു മൂഡായിരിക്കും പല സിനിമയും ഞാൻ അപ്രോച്ച് ചെയ്യുന്നത്. അത് എല്ലാവരുടെയും ഒന്നുമല്ല കേട്ടോ പറയണ, ഭൂരിഭാഗം വരുന്ന സിനിമകൾ ഞാൻ ആദ്യ ദിവസം ആദ്യ ഷോ തന്നെ പോയി കാണുന്ന മനുഷ്യനാണ്. പക്ഷേ ചില സിനിമകൾ, ചില ആളുകളുടെ അപ്രോച്ച് നമുക്കൊരു വിശ്വാസരഹിതമായി വരുമ്പോൾ നമ്മൾ ഒന്ന് ബാക്കടിക്കുന്നു എന്ന് മാത്രം. That's it. ഇപ്പം ഇത്രേ പറയാനുള്ളൂ. ഇപ്പം ഇതൊരു വിമർശനമൊന്നുമല്ല കേട്ടോ. ഇപ്പം ധ്യാൻ്റെ കേസിൽ എനിക്ക് ധ്യാനിനെ ഇഷ്ടമാണ്, ഇൻ്റർവ്യൂസ് കാണാറുണ്ട്, ഇൻ്റർവ്യൂസൊക്കെ ചിരിച്ച് ഞാൻ മറയാറുണ്ട്. അത് ചിരിക്കാൻ സാധ്യതയുള്ള ധ്യാൻ്റെ ഇൻ്റർവ്യൂസ് മാത്രമൊന്നുമല്ല ഞാൻ കാണാറുള്ളത്, വളരെ സീരിയസ് ആയിട്ടുള്ള പുള്ളി വിഷയങ്ങൾ സംസാരിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്കിഷ്ടമാണ് അയാളുടെ നോളേജ്, അയാളുടെ രീതികൾ, പരിപാടികൾ, നിലപാട്. ഒരു ശ്രീനിവാസൻ സാറിൻ്റെ ഒരു മകനാണല്ലോ, അപ്പോൾ ഒബ്വിയസ്ലി ആ ഒരു ഇതൊക്കെ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ കാണാറുണ്ട്. അപ്പോൾ അതൊക്കെ പുള്ളിയുടെ വലിയ ഹിറ്റിലേക്കൊക്കെ ആക്ച്വലി പോകുന്നുണ്ട്. അപ്പോൾ സിനിമയുടെ കേസിലേക്ക് വരുന്ന സമയത്താണെങ്കിലും അങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഇതിങ്ങനെ ചെയ്തത് കൊണ്ട് പുള്ളി കണ്ട് ഇതിപ്പോൾ മാറാനൊന്നും പോകണില്ല, അത് വേറെ കാര്യം. കാരണം നമുക്കറിയാം പുള്ളി ചെയ്യും, സിനിമകൾ ചെയ്യും. അത് ആ ഒരു അപ്രോച്ച് മനസ്സിലായ സ്ഥിതിക്ക് നമ്മളാണ് അതിനനുസരിച്ചിട്ട് നിൽക്കേണ്ടത്. കാണണോ വേണ്ടയോ നമുക്കും തീരുമാനം എടുക്കാം. പുള്ളിക്ക് ചെയ്യണോ വേണ്ടതെന്ന്, ഏതൊക്കെ സിനിമകൾ ചെയ്യണോ വേണ്ടതെന്ന് പുള്ളിക്ക് തീരുമാനം എടുക്കാം. എന്തോ ആയിക്കോട്ടെ, പൊട്ടലൊന്നും പുള്ളിക്ക് വിഷയമല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രേക്ഷകർ എന്ത് ചെയ്യണം, നമുക്കിനി ഒന്ന് ഗ്യാപ്പ് ഇട്ടിട്ട് പുള്ളിയുടെ സിനിമയ്ക്ക് പോകണോ വേണ്ടതെന്ന് തീരുമാനം എടുക്കാനുള്ള ഒരു അധികാരം നമുക്കും ആക്ച്വലി ഉണ്ട്. നമുക്ക് ആഗ്രഹിക്കാനല്ലേ പറ്റുള്ളൂ നല്ലത് വരണമെന്ന്. പക്ഷെ നമ്മൾ ഇന്നത് ചെയ്യണമെന്ന് നമുക്ക് ഷാഠ്യം പിടിക്കാൻ വേണ്ടി പറ്റില്ല. നമുക്ക് തീരുമാനിക്കാൻ പറ്റുന്നത് നമുക്ക് പോയി കാണണോ വേണ്ടയോ എന്നുള്ളൊരു സംഭവം മാത്രമാണ്. അത് തീരുമാനിക്കാമെന്ന് മാത്രം. ഇത് ഞാൻ എന്തായാലും പോയി കാണുന്നുണ്ട്. ആപ് കേസാ ഹെ എന്തായാലും ഞാൻ പോയി കാണുന്നുണ്ട്. അത് പുള്ളി റൈറ്റർ ആയതുകൊണ്ട് ഞാൻ പോയി കാണുന്നുണ്ട്, അതർവൈസ് ഞാൻ പോവില്ല. പുള്ളി അഭിനയിക്കുന്നൊരു സിനിമ കണ്ണി കണ്ടവർ റൈറ്റ് ചെയ്യുന്ന, കണ്ണി കണ്ടവർ ഇതാക്കുന്നതിന് ഞാൻ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഞാൻ പോയില്ല. ഇത് റൈറ്റ് ചെയ്യുന്നത് കൊണ്ട് ഞാൻ പോയി കാണുന്നുണ്ട് ഈ ഒരു cinema. That's it. Bye bye.